അറിയാമോ പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ പിന്നെ ഇതിനൊക്കെ സമയം എനിക്ക് അവള് അവൾ എന്താ എവിടെന്നിട്ടുന്നില്ല എന്ത് ധൈര്യത്തില് അച്ഛനമ്മമാര് ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്ക് തന്നെ കൊത്തിനോവിച്ചിട്ടില്ല ും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ചോദിക്കണ്ടേ നിനക്കൊരു അനിയം ചിറക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് ഇറങ്ങുമോ ഞാൻ അല്ലാതെ കൊണ്ടിറങ്ങോട്ട് ആ ഇനി സംസാരിച്ച് വിഷയം വിഷമാക്കി അവൾ അവന്മാരില്ലേ ആരുടെ പോയാലോ ആ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കാറിയാം

ആദ്യേട്ട ഇവനൊരു പെങ്കൊച്ചിന്റെ അരി എന്നോട് പറഞ്ഞ് അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നെ ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത് രണ്ടുപേരും കല്യാണത്തിന് വരണം എന്തായാലും ഞങ്ങൾ വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്

മനസ്സിലെന്നും സ്നേഹിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എൻവറിനും മകൊണ്ട് എനിക്കത് മതി ഇനി അങ്ങോട്ട് സ്വന്തം പോലെ കാണുന്നു